അതായത് 1993 കാലഘട്ടത്തിൽ ഈ നവാസ് അവിടെ കോമഡി ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ഞാൻ തബല പഠിക്കാൻ വേണ്ടി കലാഭവനിൽ പോയതാണ്. കലാഭവനിൽ പോയപ്പോൾ അങ്ങനെ തബല വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ക്ലാസ് ഒരു ഫില്ലാകുമ്പോൾ ഒരാൾ മാറി നിൽക്കേണ്ട വരുമല്ലോ. തബല മാറി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നവാസ് വന്നവിടെയാണ്. അപ്പം നവാസ് വന്നിട്ട് രണ്ട് ലൈനേ പാടിയുള്ളൂ. രണ്ട് ലൈനിൽ KP നാടകം എന്ന് പറഞ്ഞാൽ ചില്ലുമുളം കാടുകളിൽ മാത്രമേ പാടിയുള്ളൂ. അതിന് തബല വായിച്ചിട്ടുണ്ട്.
ചേട്ടനെ പേഴ്സണലി പരിചയമുണ്ടോ നവാസ്?
പേഴ്സണലി പരിചയം കലാഭവനായിട്ടും സിനിമ ആർട്ടിസ്റ്റുകളായിട്ടും KG മാർക്കോസായിട്ടും അലക്സ് പോളായിട്ടും ലാലുമായിട്ടും സിനിമാ മേഖലയിൽ മൊത്തം ഞാൻ പന്തലിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇതിനു മുമ്പ് ഇതിനിടയ്ക്ക് വല്ല എപ്പോഴേലും കണ്ടായിരുന്നോ നവാസ്?
അങ്ങനെയല്ല, എന്നെ ഇല്ല, അങ്ങനെ നവാസിനെ കണ്ടിട്ടില്ല. എനിക്ക് ആ ഒറ്റ പരിചയം മാത്രമേ ഉള്ളൂ.
പരിചയം.
എങ്കിലും കലാകാരന്മാരെ കൂടുമ്പോൾ ഒരുമിച്ച് ഒറ്റ കൂടുമ്പോൾ പിന്നെ നിയാസ് ഖാനെ ഇപ്പം ഞാൻ രാവിലെ ഇതറിഞ്ഞപ്പോൾ വന്നപ്പോൾ നിയാസ് ഖാൻ കയ്യും കൊടുത്ത് ഇതെല്ലാം അതിന് അതുകൊണ്ട് ഏത് കലാകാരന്മാർ മരിച്ചാലും അതെനിക്ക് തുല്യമാണ്. ഒരു കലാകാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു കലാകാരൻ്റെ പ്രവർത്തനം. അല്ലാണ്ട് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ കോൺഗ്രസ്സുകാരനാണ് കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞ് നടക്കണല്ല. നാട്ടിലെ നല്ല പ്രവൃത്തി നടത്തുന്നതാണ് ഒരു കലാകാരൻ. അതിൽ ഞാൻ മ്യൂസിക്കൽ ആർട്ടിസ്റ്റാണ്. ഞാൻ ഈ പോലീസുകാർക്കും വേണ്ടിയിട്ടും അല്ലെങ്കിൽ വളരെ രണ്ട് പെൺകുട്ടികൾക്ക് മരിച്ചതിനും എല്ലാത്തിനും ഇത് നിങ്ങളുടെ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും നിങ്ങളുടെ മൊബൈലിൽ തന്നെ എൻ്റെ പേര് കിട്ടും. ആർട്ടിസ്റ്റ് വേല എന്നുള്ള രീതിയിൽ പി രാജീവ് എൻ്റെ സുഹൃത്താണ്, പിണറായി സഖാവ് എൻ്റെ സുഹൃത്ത്. ഞാൻ LDFൻ്റെ അനുഭാവിയാണ്. LDFൻ്റെ അനുഭാവി മാത്രമല്ല, LDFൻ്റെ ചങ്കാണ് ഞാൻ.
ഈ ഒരു നിമിഷത്തിൽ വിഷമകരമായ ഒരു നിമിഷമാണല്ലോ. ഈ ഒരു നിമിഷത്തിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത് നവാസിനെ?
അതെ, എനിക്ക് ചെയ്യാൻ പറ്റിയത് എനിക്ക് നവാസിന് വേണ്ടിയിട്ട് ഒരു പുഷ്പം അർപ്പിക്കണം. അത് ആ പൊതുദർശനമായിട്ട് ഒരു പിടി പുഷ്പം മാത്രമേ എൻ്റെ കയ്യിലുണ്ടാവുകയുള്ളൂ. എൻ്റെ പ്രിയ സ്നേഹിതന് വേണ്ടിയിട്ട് ഒരു പിടി പുഷ്പം അർപ്പിക്കാനുണ്ടാവും. അത് ഇപ്പോൾ വാഴക്കുളത്ത് ഞാൻ പോവും, അല്ലെങ്കിൽ ആലുവയിൽ പൊതുദർശനം വെച്ചാലും എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു പിടി പുഷ്പം ഞാൻ അർപ്പിക്കും, ഏത് ലോകത്ത് പോയാലും.
ശരി ശരി ചേട്ടാ, thank you.
അത്ര മാത്രമാണ് നിങ്ങൾ ചാനൽ ആരോട് എനിക്ക് പറയാനുള്ളൂ. അത് ഞാൻ
ഈ നിമിഷത്തിൽ ചേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടല്ലോ.
പറയണത് എൻ്റെ മുമ്പിൽ, എൻ്റെ തബലയുടെ മുമ്പിൽ ഇത് പാട്ട് പാടുകയല്ലേ. ഞാൻ ഇവിടെ എൻ്റെ അനിയനാണ്, ഞാൻ തബലായകനാണ്. താങ്കളൊരു പാട്ട് പാടിയ എൻ്റെ തബലയുടെ മുമ്പിൽ ഇത് പാട്ട് പാടിയ താങ്കൾ പഠിച്ചു പോയാൽ എൻ്റെ തബലയുടെ മുമ്പിൽ പാട്ട് പാടിയ ആ വിഷമിക്കുണ്ടാവൂലേ.
അതെ അതെ, മനസ്സിലായി. ശരി ചേട്ടാ, thank you.
അത് മാത്രം ഞാൻ ഈ ആലുവ DSPനെ വിളിച്ച് എല്ലാ കാര്യം പറയുന്നുണ്ട്. ആലുവ MLA P Rajeev, Pinarayi Sahu, ഇതെല്ലാം കലാകാരന്മാർക്ക് രാഷ്ട്രീയമില്ലല്ലോ.
മനസ്സിലായി
ഞാൻ പുതുതായിട്ട് ബോർഡ് ബാനർ ഇതെല്ലാം നിങ്ങളുടെ ഒരു കോലം കണ്ട് അപ്പം തന്നെ പറക്കണ ഒരാളാണ്.
മനസ്സിലായി ചേട്ടാ, നന്ദി.
എല്ലാ ആൾക്കാരും ഇതേ ബിപിൻ ജോർജ് ഇപ്പം എന്നെ ചീത്ത പറഞ്ഞില്ലേ, കോട്ടയം നസീർ അവരൊക്കെ ആയിട്ട് ബന്ധമുള്ളതാണ്. ഇത് നോണ നമ്മൾ ഈ ഫോൺ ചർച്ച ചെയ്തു അല്ല, നിങ്ങൾക്കൂടെ സെർച്ച് ചെയ്യാം.
കുഴപ്പമില്ല ചേട്ടാ, thank you thank you. ഇല്ല, വിശ്വാസം ചേട്ടാ, ചേട്ടന് വിശ്വാസം.
ഇനി ഞാൻ. ഓക്കെ.
Thank you. Thank you ചേട്ടാ.